Hi, hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ അതിരാവിലെ തന്നെ തൃശ്ശൂരിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുലർച്ചെ ഇറങ്ങിയതാണ്. അപ്പോൾ ഏകദേശം തൃശ്ശൂരിൻ്റെ ആ ഭാഗത്ത് എത്താറായി എന്നാണ് വിശ്വാസം തോന്നണു. എത്താറായി, ആലത്തൂർ, വടക്കഞ്ചേരി അവിടെയൊക്കെ എത്താറായി കേട്ടോ. അപ്പോൾ നമ്മൾ എന്തിനാണ് തൃശ്ശൂർ പോകുന്നത് വെച്ചാൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്കാണ് കേട്ടോ യാത്ര. അപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന എന്താണോ ഏതാണോ എന്നൊക്കെ. അപ്പം എനിക്ക് ചെവി വേദനയാണെന്ന്. അപ്പോൾ അത് ഇവിടെയൊന്നും കാണിച്ചിട്ട്, പാലക്കാട് എവിടെയും കാണിച്ചിട്ട് ശരിയാവുന്നില്ല. അപ്പം ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയതാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ എൻ്റെ ചെവി വേദനയൊക്കെ ക്ലിയർ ആയിട്ടോ, പഠിച്ചോൻ എത്തിച്ചത്രയും വേണ്ടില്ല, അപ്പോൾ സമാധാനമുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനും ഇക്കയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോയത്. മോനെ എൻ്റെ വീട്ടിൽ ഉമ്മാരുടെ അടുത്ത് ആക്കിയിട്ടാണ് പോയത്. അവനെയും കൊണ്ടുപോയ ഒരു കാര്യം നടക്കൂല, അതുകൊണ്ട് അവനെ വീട്ടിലാക്കിയിട്ടാണ് പോയത്. അപ്പോൾ അത് രാവിലെ തന്നെ ഞങ്ങൾ പോയിട്ടോ.
കൊരങ്ങ്. അതൊക്കെ മലയില് കൊരങ്ങ്,
അപ്പോൾ ഇത് ഞങ്ങൾ കുതിരാൻ്റെ അടുത്തെത്തിയിട്ട് അത് അവിടെ ഒരു കുരങ്ങുകുട്ടിനെ കണ്ടിരുന്നു.
കൊരങ്ങുട്ടി,
പക്ഷേ അത് എൻ്റെ വീഡിയോയിൽ പെട്ടില്ല, അതപ്പോഴത്തേനും ചാടിപ്പോയി.
കൊരങ്ങുകുട്ടി, ചെറിയ കൊരങ്ങ്, ചെറിയ കൊരങ്ങൻ കുട്ടി.
അപ്പോൾ ഞങ്ങൾ കുതിരാനിൽ കയറി തുരങ്കത്തിൽ കൂടെ ഇങ്ങനെ പോവുമായിരുന്നു. ഇങ്ങനെ ഞാൻ അത് 2-3 വട്ടം തൃശ്ശൂരിൽ പോയി വന്നിരുന്നു. അപ്പോഴൊന്നും ഞാൻ വീഡിയോസ് എടുത്തില്ല. ഇപ്പോഴാണ് എനിക്ക് എടുക്കാമെന്ന് എന്നാൽ ഞാൻ എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്തത്. അപ്പോൾ അങ്ങനെയാണ് വീഡിയോസ് എടുത്തത്. പലപ്പോഴും പോകുമ്പോൾ വിചാരിക്കുമായിരുന്നു എടുക്കണമെന്ന്. പിന്നെ അപ്പോഴത്തെ ഒരു സാഹചര്യം, പിന്നെ മാനസികാവസ്ഥ അതൊക്കെ ആലോചിച്ചിട്ട് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ആക്കിയിട്ട് വിട്ടതായിരുന്നു. അപ്പം ഞാൻ ഈ പ്രാവശ്യം ഞാൻ എടുത്തു, എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ എടുക്കുന്നു, വീഡിയോ എടുക്കും പറഞ്ഞ് എടുത്തതായിരുന്നു. അപ്പോൾ ഞങ്ങളേതാ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ എത്തിയിട്ടോ. മെഡിക്കൽ കോളേജിൻ്റെ അവിടെ എത്തി. ആ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴിയാണത്. അപ്പോൾ അതാ മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിട്ടോ. മോനിടയിൽ വോയിസ് കൊടുക്കും, അമ്മ ആരാണെന്നാണ് ഇതൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ സംസാരിക്കണ കേട്ടിട്ട്. അപ്പോൾ നമ്മളിത് മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് കയറിയപ്പോൾ അധികവും ഞാൻ വീഡിയോസ് അങ്ങനെ എടുത്തിട്ടില്ല. കാരണം ഞാൻ ഫോൺ എടുത്തപ്പോൾ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കും, എനിക്കൊരു മടി. അപ്പം ഞാൻ എന്നെ കൊണ്ടാവണ പോലെ ഞാൻ എടുത്തുള്ളൂ. അപ്പം ഞങ്ങളവിടെ പോയി OP ticket അത് ടോക്കണൊക്കെ എടുത്തു. OP ഒക്കെ എടുത്തിട്ട് ലാസ്റ്റ് ഞങ്ങളൊരു ചായ കുടിക്കാനൊക്കെ പോയി. ചായയൊക്കെ കുടിച്ച് ഞാൻ ഡോക്ടർ വരാൻ ടൈമായപ്പോൾ എനിക്ക് അവിടെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു കേട്ടോ. അപ്പം എന്നൊക്കെ അവിടെ ഒരു ഭാഗത്ത് കൊണ്ട് വിട്ടും കണ്ട് ഡോക്ടറെ അടുത്ത് കൊണ്ട് വിട്ടിട്ട് ഇക്ക അവിടെ പോയി ഇരുന്ന്. അപ്പം ഞാനിത് ഡോക്ടറെ കാണിച്ചിട്ട് വരുന്ന വഴിയാണ്. ഞങ്ങൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മെഡിക്കൽ കോളേജ് അറിയാലോ. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ കാണിച്ച് ഡോക്ടറെയൊക്കെ കാണിച്ച് മെഡിസിനൊക്കെ മേടിച്ച് നേരെ തിരിച്ച് ഫുഡ് കഴിക്കാൻ. അപ്പോഴത്തേനും ഇത് ഒരു ഉച്ച ഒരു മണി 1:30 ആവാറായി കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ ഫുഡൊന്നും കഴിച്ചിരുന്നില്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ പാലക്കാട് തന്നെ എരുമയൂരിലുള്ള മലബാർ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയത്. അപ്പോൾ ഇക്കാക്ക് അവിടുത്തെ മീൽസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ സദ്യ. അത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും അവിടെ തന്നെ ഞങ്ങളെല്ലാം പോയി വരുമ്പോഴൊക്കെ അവിടെ തന്നെ കഴിക്കില്ല. അപ്പോൾ അവിടെ പോയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും അവിടെ നിന്നാണ് കഴിച്ചത്. അപ്പോൾ ഈ പ്രാവശ്യം അതന്നെ കഴിക്കാമെന്ന് കഴിഞ്ഞിട്ട് എടുത്തു. ഞാൻ ഫ്രൈഡ് റൈസ്, എഗ് ഫ്രൈഡ് റൈസായിരുന്നു മേടിച്ചത്. അത് കഴിച്ചു. പക്ഷേ അതത്ര എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒക്കെ ഫുഡ് സദ്യ കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്കത് കഴിക്കണം എന്നായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അത് ഓർഡർ ചെയ്ത് മേടിച്ച് പോയില്ലേ. പിന്നെ അത് വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി അത് കഴിക്കാനിരുന്നു. ഇതാണ്ട് മലബാർ റെസ്റ്റോറൻറ്റ് അവിടെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പറയും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളതൊക്കെ കഴിച്ചു. മെല്ലെ വീണ്ടും ട്രാവൽ ചെയ്തു. വീണ്ടും അവിടെ നിന്ന് യാത്ര തുടങ്ങി. പിന്നെ അപ്പോൾ ഫുഡ് കഴിച്ച ഒരു കൊക്കക്കോള നിർബന്ധമാണ്. അപ്പോൾ അതും മേടിച്ച് ഞങ്ങളങ്ങനെ യാത്ര തുടങ്ങി. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.